അടിപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിൽ സ്ഥിരമായി ബ്ലോക്ക് അനുഭവപ്പെടുന്നത് നമുക്ക് കാണാം. ആംബുലൻസ് അടക്കമുള്ള എമർജൻസി വാഹനങ്ങളും ഈ ബ്ലോക്കിൽപ്പെട്ട് ഇഴഞ്ഞു നീങ്ങുന്ന കാഴ്ചയാണ് എല്ലാ ദിവസവും കാണുന്നത്. അതിന്റെ പ്രധാന കാരണം സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിന്റെ പേരിലാണ്. ഒറ്റ രാത്രി കൊണ്ട് സർവീസ് റോഡിന്റെ ടാറിംഗ് പൂർത്തീകരിച്ച് ഈ ബ്ലോക്ക് ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അത് ചെയ്യാൻ കരാറുകാരനോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ താല്പര്യമില്ല എന്നതാണ് ഈ ബ്ലോക്കിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം. നോക്കാം നമ്മൾക്ക് ഈ സർവീസ് റോഡിന്റെ ദയനീയമായ അവസ്ഥ.
ദേശീയപാത ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ആമ്പല്ലൂരിൽ സ്ഥിരമായി കാണുന്ന ബ്ലോക്കിന് കാരണം. എമർജൻസിയായി കടന്നു പോകേണ്ട ആംബുലൻസുകൾ ബ്ലോക്കിൽ ഇഴഞ്ഞു നീങ്ങുന്ന കാഴ്ചയാണ് മാസങ്ങളായി കണ്ടുവരുന്നത്. ദേശീയപാത ബ്ലോക്ക് ചെയ്തതിനു ശേഷം വീതി കൂട്ടിയ സർവീസ് റോഡിന് ഇപ്പോൾ ആവശ്യമായ വീതിയുണ്ട്. എന്നാൽ സർവീസ് റോഡിലുള്ള കുണ്ടും കുഴിയുമാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്തതിന്റെ കാരണം. ഒറ്റ രാത്രി കൊണ്ട് സർവീസ് റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നിരിക്കെ ബന്ധപ്പെട്ട കരാറുകാരൻ അതിന് തയ്യാറാകുന്നില്ല. പ്രദേശത്തുള്ള പ്രാദേശിക ചാനൽ ഒഴികെ വിഷയത്തിൽ ആരും പ്രതികരിക്കാത്തതിനാൽ ഉദ്യോഗസ്ഥർക്കും കരാറുകാരനും ഒത്തുകളിക്കാൻ അവസരമൊരുങ്ങുകയാണ്. സാധാരണക്കാരായ പൊതുജനങ്ങൾ നേരിടുന്ന ഇത്തരം ചെറിയ പ്രശ്നങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ ആളില്ലാത്ത ഒരു സ്ഥിതിയാണ് കണ്ടുവരുന്നത്.